മലബാറിൽ അരലക്ഷം പേർക്ക് സീറ്റില്ലെന്ന് എം ഷംസുദീൻ എം എൽ എ. കുറവ് പരിഹരിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അത് പരിഹരിച്ചില്ല. കണ്ണൂർ, പാലക്കാട്, വയനാട് ഉൾപ്പെടെ ആറ് ജില്ലകളിൽ സീറ്റ് കുറവുണ്ട്. കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചെന്നും എം എൽ എ സഭയിൽ പറഞ്ഞു.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായതിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം കുട്ടികൾ മലബാറിലെ ആറ് ജില്ലകളിലാണ്. അവിടെ അരലക്ഷത്തോളം കുട്ടികൾക്കാണ് സർ പഠിക്കാനിപ്പോ സീറ്റില്ലാത്തത്. ഇത് ക്രൂരമായ വിവേചനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ സീറ്റുകളുടെ കുറവില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറയേണ്ട കാര്യമില്ലല്ലോ. മലബാറിലെ സീറ്റ് കുറവ് ക്ഷാമം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പരിഹരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം മൂന്ന് കൊല്ലം പിന്നിടുന്നു. നിങ്ങളത് പരിശോധിച്ചോ? മന്ത്രി പറഞ്ഞു, ഇത് കഴിഞ്ഞ കാലങ്ങളിൽ പറയാറുള്ളതാണ്, സീറ്റിന്റെ കുറവില്ലാന്ന്. നിങ്ങൾ നിയമിച്ച കാർത്തികേയൻ കമ്മിറ്റി, ആ റിപ്പോർട്ട് എവിടെ? ആ റിപ്പോർട്ട് നിയമസഭയിൽ വെക്കി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാർത്തികേയൻ കമ്മിറ്റി ഇങ്ങനെ പ്ലസ് ടുവിന് സീറ്റുകളുടെ കുറവുണ്ടോ മലബാറിൽ എന്ന് പരിശോധിച്ചു. കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ട്. മലപ്പുറത്ത് കുറവുണ്ട്, പാലക്കാട് കുറവുണ്ട്, അതുപോലെ കണ്ണൂരിൽ കുറവുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാസർഗോഡ് ഉൾപ്പെടെ വയനാട് ഉൾപ്പെടെ ആറ് ജില്ലകളിൽ കുറവുണ്ട്.
മന്ത്രി പറഞ്ഞ കണക്കുകൾ വെബ്സൈറ്റിൽ മാത്രമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. First allotment കഴിഞ്ഞിട്ടും പതിനേഴായിരം സീറ്റുകൾ മലബാറിൽ ഒഴിഞ്ഞുകിടക്കുന്നു. മലബാറിൽ അയ്യായിരം മുതൽ പതിനായിരം സീറ്റ് വരെ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സർ, ഇവിടെ മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിന്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലപ്പുറത്ത് പതിനേഴായിരം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങ് എല്ലാ ജില്ലയിലും പറഞ്ഞത് എന്താ? ഇതെല്ലാം കഴിയുമ്പോൾ ബാക്കി സീറ്റിന്റെ എണ്ണം വരുമെന്നാ പറഞ്ഞത്. അയ്യായിരം മുതൽ പതിനായിരം വരെ സീറ്റ് ഓരോ ജില്ലയിലും ബാക്കി വരുമെന്നാ പറഞ്ഞത്. അങ്ങനെ അയ്യായിരം മുതൽ പതിനായിരം വരെ സീറ്റ് ഈ മലബാറിലെ ആറ് ജില്ലയിലും ബാക്കി വരുമെങ്കിൽ എന്തിനാണ് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തത്?
വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, സഭയിൽ സീറ്റ് പ്രശ്നം, പ്ലസ് ടു സീറ്റ് പ്രശ്നമാണ് ഉയർത്തിക്കൊണ്ടുവന്നത് പ്രതിപക്ഷം. എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണങ്ങൾ? എന്താക്ഷേപമാണ് അടിയന്തര പ്രമേയത്തിലൂടെ ഉന്നയിച്ചത്? ഭരണപക്ഷം എന്ത് മറുപടി നൽകി?
വിജി, സഭയിൽ ഇപ്പോൾ സീറ്റ് പ്രതിസന്ധി, അതായത് പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട മലബാറിലെ പ്രതിസന്ധിയായിരുന്നു ഇന്ന് പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാന വിഷയം. അടിയന്തര പ്രമേയമായി അത് തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. എം എൽ എ എം ഷംസുദ്ദീനാണ് ഈ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നടന്നു. കണക്കുകൾ നിരത്തിയാണ് മന്ത്രി വി ശിവൻകുട്ടി ഇതിനുള്ള വിശദീകരണം നൽകിയത്. അൻപതിനായിരത്തോളം സീറ്റുകൾക്ക് ഒഴിവുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ അത്രത്തോളം സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും മന്ത്രിയും ചൂണ്ടിക്കാട്ടുന്നത്. അഥവാ ഏതെങ്കിലും സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നും പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. എന്നാൽ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോൾ സീറ്റുകൾ ആവശ്യമെങ്കിൽ അതിനുള്ള നടപടി ഉണ്ടാകും, അതിനായി ബന്ധപ്പെട്ട പരിഹാരം കാണുമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ സീറ്റുകൾ പരിഹരിച്ചാൽ പോലും ക്ലാസുകൾക്കുള്ളിൽ കൂടുതൽ കുട്ടികളെ കുത്തിഞ്ഞെരുക്കി ക്ലാസ് എടുക്കുന്നത് നല്ല പ്രവണതയല്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ ഈ ഘട്ടത്തിൽ കഴിഞ്ഞ അബ്ദുൾ റബിന്റെ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള നടപടികൾ നടന്നിരുന്നുവെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. അതോടൊപ്പം തന്നെ ഈ പ്രതിസന്ധി നടക്കുന്നത് പ്ലസ് ടു സീറ്റ് പ്രതിസന്ധി മലബാറിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മുന്നറിയിപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ ഒരു പരിഹാരം എന്തായാലും കാണും എന്ന് തന്നെയാണ്. പക്ഷെ പ്രതിപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത് കൂടുതൽ സീറ്റുകൾ അലോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നടപടി സ്വീകരിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് വർഷമായി സീറ്റുകൾ വരുന്നില്ല. റിപ്പോർട്ടുകൾ അടക്കമുണ്ടായിട്ടും അത് പൂഴ്ത്തിവെക്കുന്ന സാഹചര്യമാണ്. നിരവധി സീറ്റുകൾ നൽകാതിരിക്കുന്നു എന്നടക്കമുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്നാൽ ഇപ്പോഴും സർക്കാർ പൂർണ്ണമായി പറയുന്നത് പരിശോധിച്ച് പഠിച്ചതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും, അതിന് സീറ്റ് പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് ഉടൻ മാറ്റിയെടുക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മൂന്ന് അലോട്ട്മെന്റിനായി കാത്തിരിക്കാനാണ് മന്ത്രി പറയുന്നത്. മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോൾ തന്നെ ആ സീറ്റുകൾക്ക് മിച്ചമുണ്ടെങ്കിൽ, ആ സീറ്റുകൾ ഇനി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് അനുവദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതായാലും അധിക സീറ്റ് സാധാരണഗതിയിൽ അനുവദിക്കുന്നതാണ്. അതുപോലെ തന്നെ കാര്യങ്ങൾ നടപടിയാക്കും എന്ന് തന്നെയാണ് അവിടെ പുരോഗമിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വാദപ്രതിവാദമാണ് കൂടുതലുണ്ടായത്. മാത്രമല്ല, ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പലർക്കും സീറ്റ് ലഭിക്കാത്ത ഒരു ആശങ്കയാണ് പ്രതിപക്ഷം പ്രകടിപ്പിച്ചത്. ഏതായാലും അത് പരിഹരിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പ്രതിപക്ഷം ഈ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഏതായാലും അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ചേച്ചി.
ഈ വിഷ്ണു, നിയമസഭയിൽ സീറ്റ് പ്ലസ് ടു സീറ്റ് പ്രശ്നമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.